ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻമിയിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ വീട്ടിലൊരു ദിവസം പെട്ടെന്ന് ഗ്യാസൊക്കെ തീർന്നു പോവുകയാണെങ്കിൽ നമ്മൾ അടുത്തതായിട്ട് ഫുഡൊക്കെ ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യുമെന്ന് ആലോചിച്ചിരിക്കുകയായിരിക്കും അല്ലേ. നമ്മുടെ കയ്യിൽ ഇതുപോലെ ഒരു ഇലക്ട്രിക് കെറ്റിലുണ്ടെങ്കിൽ നമുക്ക് ഒരു ദിവസത്തേക്ക് വേണ്ടിയിട്ടുള്ള ഫുഡൊക്കെ ഈ ഒരു ഇലക്ട്രിക് kettle വെച്ച് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയാതെ എന്തൊക്കെയാണ് ഈ ഇലക്ട്രിക് kettle വെച്ച് നമുക്ക് ചെയ്യാൻ പറ്റുന്നതെന്ന് നോക്കാം. ഞാനിവിടെ ആദ്യം തന്നെ ചെയ്യാൻ പോകുന്നത് ഈ ഇലക്ട്രിക് kettle ഉപയോഗിച്ച് നമുക്ക് എങ്ങനെ മുട്ട പുഴുങ്ങിയെടുക്കാം എന്നാണ് നോക്കുന്നത്. അപ്പോൾ അത് ഞാൻ ഈ ഒരു ഇലക്ട്രിക് കെറ്റിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള മുട്ട ഇട്ട് കൊടുക്കുകയാണ്. നമ്മൾ സാവധാനം വേണം ഇട്ട് കൊടുക്കുന്നതിന് വേണ്ടിയിട്ട്. അതിനുശേഷം നമുക്ക് ഈ മുട്ട പുഴുങ്ങുന്നതിന് ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി വെള്ളം ഒഴിച്ചതിന് ശേഷം ഇതിനകത്തേക്ക് ഒരു നുള്ളു ഉപ്പിട്ട്, സാധാരണ നമ്മൾ മുട്ട എങ്ങനെയാണ് പുഴുങ്ങിയെടുക്കുന്നത് അതുപോലെ തന്നെ ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു തുള്ളി വെളിച്ചെണ്ണ ഞാൻ ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കിതൊന്ന് അടച്ച് വെച്ചതിന് ശേഷം ഇലക്ട്രിക് kettle ഓണാക്കാം. ഇത് തിളച്ച് കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി electric kettle off ആവുന്നതാണ്. അപ്പോൾ ഇത് ഓഫ് ആയിട്ടുണ്ട്. അതിനുശേഷം ഇതിൻ്റെ ചൂടാറുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. നന്നായിട്ട് ചൂടാറിയതിന് ശേഷം ഞാൻ ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് സാധാരണ ഇത് തണുത്ത വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. തണുത്ത വെള്ളത്തിലേക്ക് ഇട്ടതിന് ശേഷം നമുക്ക് കുറച്ച് നേരം കഴിഞ്ഞ് ഇതൊന്ന് മുട്ട പൊട്ടിച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് മുട്ടയുടെ തൊലിയൊക്കെ പൊളിഞ്ഞ് പോരുന്നുണ്ട്, നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പം ഞാൻ ഇത് ഒരു കയ്യിൽ ഫോണും പിടിച്ചിട്ടാണ് ഞാൻ ഈ ഒരു മുട്ടയുടെ തൊലി പൊളിച്ചെടുക്കുന്നത്. അതുകൊണ്ടാണ് ഇതുപോലെ ക്ലിയർ ആയിട്ട് കിട്ടാത്തത്. പക്ഷെ നമുക്കത് മുട്ടയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് പെട്ടെന്ന് ഗ്യാസൊക്കെ തീർന്നു പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് മുട്ടയൊക്കെ പുഴുങ്ങിയെടുക്കുന്നതിന് വേണ്ടിയിട്ട് ഈ ഒരു ഇലക്ട്രിക് kettle use ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഞാൻ ഈ ഒരു പഴം പുഴുങ്ങിയെടുക്കാൻ പോവുകയാണ്. പഴം പുഴുങ്ങുന്നതിനാവശ്യമായ വെള്ളം ഞാൻ ഈ ഇലക്ട്രിക് കെറ്റിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ എൻ്റെ കയ്യിലിപ്പോൾ ഈ ഒരു പഴമാണുള്ളത്. അപ്പം ഞാൻ ഇതൊന്ന് രണ്ടായിട്ട് മുറിച്ചതിന് ശേഷം ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുകയാണ്. നമുക്ക് ഇലക്ട്രിക് kettle ഓണാക്കാം. ഇത് തിളച്ചൊക്കെ കഴിയുമ്പോൾ ഓഫായി വരും. ഇപ്പോൾ നന്നായിട്ട് പഴുത്ത പഴമൊക്കെ ആണെങ്കിൽ ഒരു തവണ ഓണാക്കിയാൽ മതിയായിരിക്കും. അല്ല, പഴുക്കാത്ത പഴമാണെങ്കിൽ നമുക്ക് ഒരു 2 തവണയായിട്ട് ഇലക്ട്രിക് kettle ഓണാക്കി പഴം പുഴുങ്ങിയെടുക്കണം. ഇത് നമുക്ക് എല്ലാ ദിവസവും ഇലക്ട്രിക് kettle വെച്ച് ചെയ്യാൻ പറ്റില്ല. പെട്ടെന്ന് ഗ്യാസൊക്കെ തീർന്നു പോകുന്നൊരു സമയത്തോ നമ്മുടെ കയ്യിൽ ഇൻഡക്ഷൻ കുക്കർ അങ്ങനെയൊന്നും ഇല്ലെങ്കിൽ നമുക്ക് പെട്ടെന്നൊക്കെ ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ അത് ഇതിൻ്റെ ചൂടൊക്കെ ആറിയതിന് ശേഷം നമുക്ക് ഈ പഴം ഒന്ന് മാറ്റി നോക്കാം. നമ്മൾ സാധാരണ ഇലക്ട്രിക് കെറ്റിലൊക്കെ യൂസ് ചെയ്യുന്നത് വെള്ളം തിളപ്പിക്കാനും ചായ ഉണ്ടാക്കാനൊക്കെയാണല്ലേ. ഈ ഒരു ഇലക്ട്രിക് kettle കൊണ്ടുള്ള ഏറ്റവും ഉപകാരം എന്ന് വെച്ചാൽ നമുക്ക് എവിടെയെങ്കിലും ട്രാവൽ ചെയ്യുന്ന സമയത്തോ അല്ലെങ്കിൽ നമ്മൾ ഹോസ്പിറ്റലിലൊക്കെ അഡ്മിറ്റൊക്കെ ആണെങ്കിൽ അവിടെ വെള്ളം ചൂടാക്കാനൊക്കെ നമുക്ക് ഈ ഒരു ഇലക്ട്രിക് kettle use ചെയ്യാം.
ഇത് മുറിച്ച് കാണിച്ചു തരാം. നമ്മുടെ പഴം നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ടുള്ള പഴവും മുട്ടയും ഞാനിവിടെ പുഴുങ്ങിയെടുത്തിട്ടുണ്ട് ഈ ഒരു electric kettle ഉപയോഗിച്ചിട്ട്. ഇനി അടുത്തതായിട്ട് നമുക്ക് ഉച്ചക്കത്തേക്ക് വേണ്ടിയിട്ടുള്ള ലഞ്ച് പ്രിപ്പയർ ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ അത് ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത് നമ്മൾ നെയ്ച്ചോറൊക്കെ വയ്ക്കുന്ന ജീരകശാല അരിയാണ് എടുത്തിരിക്കുന്നത്. ഒരു കപ്പ് ജീരകശാല അരി എടുത്തിട്ടുണ്ട്. ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് നമുക്ക് പെട്ടെന്ന് തന്നെ റെഡിയാക്കാൻ പറ്റുന്ന ടൊമാറ്റോ റൈസാണ്. നന്നായിട്ട് കഴുകിയതിന് ശേഷം നമുക്കിതൊരു 10 മിനിറ്റ് നേരം വെള്ളത്തിലിട്ട് കുതിർത്തെടുക്കാം. ഒരു 10 15 മിനിറ്റ് നേരം നമുക്ക് കുതിർത്തെടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ 10 മിനിറ്റാണ് കുതിർത്താൻ വെച്ചിരുന്നത്. അതിനുശേഷം നമുക്കിത് ഇലക്ട്രിക് കെറ്റിലെടുക്കാം. അതിലേക്ക് നമ്മളിപ്പോൾ ഒരു കപ്പ് അരിയാണ് എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു 2-2.5 കപ്പ് വെള്ളം ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിതിലേക്ക് 2.5 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഞാൻ ഇതിലേക്ക് നമ്മൾ നേരത്തെ കുതിർത്ത് വെച്ചിരുന്ന അരി ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അതിനുശേഷം ഞാൻ കുറച്ച് സവാളയും തക്കാളിയും പച്ചമുളക് വെളുത്തുള്ളിയൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. നിങ്ങൾ എങ്ങനെയാണ് tomato rice ഉണ്ടാക്കുന്നത് അതുപോലെ ഉണ്ടാക്കിയാൽ മതി. ഞാനിപ്പോൾ എൻ്റെ രീതിയിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് ഈ സവാളയും തക്കാളിയും എല്ലാം ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായ മസാലകൾ ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി എന്തൊക്കെയാണോ ഇടുന്നത് അതൊക്കെ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ്, പിന്നെ ഞാൻ ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു സ്പൂണോളം നാരങ്ങ നീര് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അരികൾ തമ്മിൽ ഒട്ടിപ്പിടിക്കാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് നാരങ്ങ പിഴിഞ്ഞത് ഒഴിച്ചു കൊടുക്കുന്നത്. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതെല്ലാം ഇട്ട് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഈ electric kettle അടച്ചു കൊടുക്കാം. എന്നിട്ട് ഓണാക്കി കൊടുക്കണം. അപ്പോൾ ഈ വെള്ളമൊക്കെ നന്നായിട്ട് തിളച്ച് കഴിയുമ്പോൾ electric kettle ഓട്ടോമാറ്റിക്കലി ഓഫായി പോകുന്നതായിരിക്കും. അതിനുശേഷം ഇതിൻ്റെ ചൂടൊക്കെ നന്നായിട്ട് ആറിയതിന് ശേഷം നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ ഇത് ഞാൻ കുറച്ച് 10 മിനിറ്റ് നേരം കുതിർത്തത് കൊണ്ടാണോ അതോ വേവനുസരിച്ചാണോ എന്നറിയില്ല, ഇത് നന്നായിട്ട് വെന്തിട്ടുണ്ടായിരുന്നില്ല. നമുക്കത് ഇപ്പോൾ ഇത് ഒന്നുകൂടി ഇതിനകത്ത് വെള്ളമൊക്കെ ഉണ്ട്, വറ്റിയിട്ടുമില്ല. അപ്പോൾ ഞാൻ ഇതിനകത്തേക്ക് പെരിഞ്ജീരകവും കറുവപ്പട്ട ഇടാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ ഈ സമയത്ത് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് നമുക്കിത് ഒന്നുകൂടി ഇതൊന്ന് ഓണാക്കി കൊടുക്കാം. Electric kettle ഓണാക്കിയതിന് ശേഷം ഇത് ഓട്ടോമാറ്റിക്കലി ഓഫായി പോകും. കുറച്ച് നേരം കഴിഞ്ഞ് നമ്മൾ തുറന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ tomato rice ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ലതുപോലെ കിട്ടിയിട്ടുണ്ട്. നമുക്ക് പെട്ടെന്നൊക്കെ തയ്യാറാക്കാവുന്നതാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ നമുക്കിതൊരു 20 മിനിറ്റൊക്കെ അരി കുതിർത്തതിന് ശേഷം റൈസ് തയ്യാറാക്കിയാലും മതി. ഞാനിപ്പോൾ 10 മിനിറ്റ് ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു എനിക്ക് പെട്ടെന്നൊന്നും വെന്ത് കിട്ടില്ല. രണ്ട് തവണയായിട്ടാണ് ഞാനിത് ഒന്ന് വേവിച്ചെടുത്തത്. ചൂടാറിയതിന് ശേഷം നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം.
നമ്മുടെ tomato rice ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനിത് മോൾക്ക് സ്കൂളിൽ കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ടാണ് റെഡിയാക്കിയത്. അപ്പോൾ ഇത് ഉച്ചക്കത്തേക്കുള്ള റൈസും നമുക്കിവിടെ റെഡി ആയിട്ടുണ്ട്. ഒരുപാട് ക്വാണ്ടിറ്റി ഒന്നും ഉണ്ടാക്കാൻ പറ്റില്ല. നമുക്ക് ഈ ഒരു കെറ്റിൽ കൊള്ളുന്നത്രയും ഞാനിപ്പോൾ ഒരു കപ്പ്, അതായത് നമ്മുടെ ആ ഒരു അളവ് കപ്പില്ല, അതിനകത്ത് അര കപ്പാണത്. നമുക്ക് ഒരു കപ്പ് വേണമെങ്കിൽ നമുക്ക് ഇതിനകത്ത് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. ഇനി നമുക്ക് വൈകുന്നേരത്തേക്കുള്ള ഫുഡ് റെഡിയാക്കാം. ഞാനിപ്പോൾ ഇവിടെ നൂഡിൽസാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു നൂഡിൽസ് നമുക്ക് ഈ ഒരു കവറിൻ്റെ പുറത്ത് എഴുതിയേക്കുന്ന രീതിയിൽ നമുക്ക് തന്നെ തയ്യാറാക്കാം. ഇത് അതനുസരിച്ചുള്ള വെള്ളമൊക്കെയാണ് ഞാൻ ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണല്ലോ നൂഡിൽസ്. അപ്പോൾ അത് ഈ ഒരു നൂഡിൽസിൻ്റെ പാക്കറ്റ് എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ പുറത്ത് എഴുതിയിരിക്കുന്നത് പോലെ തന്നെയുള്ള അളവനുസരിച്ചാണ് ഞാൻ ഇവിടെ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് എഴുതിയേക്കണ അത്രയും തന്നെ വെള്ളം ഞാൻ ഈ ഒരു കെറ്റിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതൊന്ന് ചൂടാക്കാൻ വെക്കുകയാണ്. ഇത് തിളയ്ക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി തന്നെ ഓഫായി പോകും. അപ്പോൾ നമ്മൾ വെള്ളം തിളയ്ക്കുന്നതനുസരിച്ച് നമ്മൾ ഈ ഇലക്ട്രിക് കെറ്റിലിൻ്റെ പുറം ഭാഗമൊക്കെ നന്നായിട്ട് ചൂടായിട്ടുണ്ടാകും. അപ്പോൾ അതിനകത്തേക്കൊന്ന് ശ്രദ്ധിച്ച് വേണം പിടിക്കുന്നതിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇത് തിളച്ച് കഴിഞ്ഞതിന് ശേഷം ഞാൻ ഈ ഒരു മാഗിയുടെ ക്യൂബ് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അതിനുശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ഈ ഒരു മസാല ഞാൻ ഈ ഒരു സമയത്ത് തന്നെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു മാഗിയുടെ ക്യൂബ് ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. നല്ല നീളമുള്ള ഒരു സ്പൂൺ ഉപയോഗിച്ചിട്ട് വേണം ഇളക്കി കൊടുക്കാൻ, അല്ലെങ്കിൽ നമ്മുടെ കൈയൊക്കെ പൊള്ളാൻ ചാൻസ് ഉണ്ട്. ഇത് നന്നായിട്ട് തിളച്ചിരിക്കുകയല്ലേ. അപ്പോൾ നമുക്കിത് സ്വിച്ച് ഓഫ് ആയിട്ടുണ്ട്. നമുക്ക് ഈ കെറ്റിലൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ maggie ഇവിടെ റെഡി ആയിട്ടുണ്ട്, നല്ല പോലെ വന്നിട്ടുണ്ട്. നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഗ്യാസൊക്കെ യൂസ് ചെയ്യുന്നതിനേക്കാളും വളരെ easy ആയിട്ട് നമുക്ക് ഈ ഒരു kettle ഉപയോഗിച്ചിട്ട് നമുക്ക് മാഗിയൊക്കെ തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഇനി നമുക്ക് നമ്മൾ ഇത്രയും കുക്ക് ചെയ്ത ഈ ഒരു kettle എങ്ങനെ നമുക്ക് വൃത്തിയാക്കി എടുക്കാം എന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതിനകത്തേക്ക് ഒരു ഗ്ലാസ്സോളം വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഞാൻ ഇതിനകത്തേക്ക് ഒരു ചെറിയൊരു നാരങ്ങ മുറിച്ചത് ചേർത്ത് കൊടുക്കുകയാണ്. നാരങ്ങ ഇല്ലെങ്കിൽ നമുക്ക് വിനാഗിരി ചേർത്ത് കൊടുത്താലും മതി. എന്നിട്ട് ഞാൻ ഇതൊന്ന് ഓണാക്കി എടുക്കുകയാണ്, നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുകയാണ്. അപ്പോൾ വെള്ളം തിളച്ച് തനിയെ ഇത് ഓഫായി പോകും. വെള്ളം തിളച്ചതിന് ശേഷം നമുക്കിതൊന്ന് തണുക്കാൻ വേണ്ടി വെക്കണം. തണുത്തതിന് ശേഷം നമ്മൾ സാധാരണ ഏത് ഡിഷ് വാഷാണോ ഉപയോഗിച്ച് കഴുകുന്നത് അത് തന്നെ ഉപയോഗിച്ചിട്ട് നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു സ്പോഞ്ച് വേണം ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് ഉപയോഗിച്ച് നമുക്കിതൊന്ന് കഴുകിയെടുക്കാവുന്നതാണ്. ഇതാ ഇപ്പോൾ കണ്ടില്ലേ, നമ്മുടെ കെറ്റിലൊക്കെ നന്നായിട്ട് വൃത്തിയായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ കെറ്റിലിൻ്റെ ബാക്ക് സൈഡിലുള്ള ഒരു കോയിലില്ലേ, അതിനകത്തേക്ക് വെള്ളം ആവാത്ത രീതിയിൽ വേണം നമുക്കിതൊന്ന് കഴുകിയെടുക്കുന്നതിന് വേണ്ടിയിട്ട്. ഇതാ ഇപ്പം നമ്മുടെ കെറ്റിൽ നന്നായിട്ട് വൃത്തിയായിട്ടുണ്ട്. ഇനി നമുക്ക് കെറ്റിൽ എടുത്ത് വെക്കുന്ന സമയത്ത് ഈ ഒരു കെറ്റിലിൻ്റെ സ്റ്റാൻഡില്ലേ, അതിനകത്ത് ഒരിക്കലും വെള്ളം നനവ് ഉണ്ടാവരുത്. അപ്പോൾ നമുക്ക് വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ നന്നായിട്ടൊന്ന് തുടച്ച് വെച്ചതിന് ശേഷം നമുക്കിതൊന്ന് എടുത്ത് വെക്കാവുന്നതാണ്. പിന്നെ നമ്മൾ എടുത്ത് വയ്ക്കുമ്പോൾ ഇതിനെ കുറേ നാൾ ഉപയോഗിക്കാതിരിക്കുമ്പോൾ ഇതിനകത്തൊരു ബാഡ് സ്മെല്ല് ഇല്ലാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്കൊരു ചെറിയൊരു കഷ്ണം ന്യൂസ് പേപ്പർ ഇങ്ങനെ ചുരുട്ടിയതിന് ശേഷം ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്.
പിന്നെ ഈ വെള്ളം നനവുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു kettle എടുക്കുമ്പോൾ നമുക്ക് ഷോക്ക് അടിക്കാനുള്ള ചാൻസ് ഒക്കെ ഉണ്ട്. അതുകൊണ്ടാണ് നമ്മൾ നന്നായിട്ട് തുടച്ചതിന് ശേഷം എടുത്തു വെക്കണമെന്ന് പറയുന്നത്. എപ്പോഴും നമ്മൾ ഈ kettle സ്റ്റാൻഡിൽ നിന്ന് എടുക്കുമ്പോൾ അതിന്റെ സ്വിച്ച് ഓഫ് ആയിരിക്കണം. ഓൺ ആക്കി വെച്ചതിന് ശേഷം ഒരിക്കലും എടുക്കരുത്. അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് സ്പാർക്കൊക്കെ ഉണ്ടായിട്ട് kettle കേടാവാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ ഈ ഒരു കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു kettle ഒരുപാട് നാൾ കേടുകൂടാതെ ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. നമുക്ക് ഗ്യാസൊക്കെ പെട്ടെന്ന് തീർന്നു പോവുകയും നമ്മുടെ വീട്ടിൽ ഇൻഡക്ഷൻ കുക്കർ ഇല്ല, പിന്നെ നമ്മൾ സാധാരണ വിറകടുപ്പൊക്കെ ഇപ്പോൾ ആരും അധികം അങ്ങനെ യൂസ് ചെയ്യാറില്ല. അപ്പോൾ അങ്ങനെയൊക്കെ ഇരിക്കുന്ന സമയത്ത് നമുക്ക് ഈ ഒരു electric kettle ഉണ്ടെങ്കിൽ പെട്ടെന്ന് നമ്മുടെ പാചകമൊക്കെ ചെയ്തെടുക്കാവുന്നതാണ്. എപ്പോഴും യൂസ് ചെയ്യണമെന്നല്ല, ഇത്തരം അത്യാവശ്യ ഘട്ടങ്ങളിലൊക്കെ നമുക്ക് ഈ ഒരു electric kettle വളരെയധികം യൂസ്ഫുൾ ആണ്. ഈ വീഡിയോ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ബൈ. Thank you.